Hello, welcome back our YouTube channel. ഇന്ന് ചിക്കൻ്റെ അടിപൊളി റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഞാനിവിടെ ബോൺലെസ് പീസ് നൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഐറ്റത്തിന് വേണ്ടി ഫ്രൈ ചെയ്യാനാണ്. ആദ്യം നമുക്കൊന്ന് ഫ്രൈ ചെയ്യണം. അപ്പോൾ അത് നൈസായിട്ട് അരിഞ്ഞ് വാഷ് ചെയ്ത് വൃത്തിയാക്കിയെടുത്ത ചിക്കനാണ്. അതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തത്. പിന്നെ ഉപ്പ്, മസാലപ്പൊടി, പെരുംജീരകപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. കണ്ടോ, അതെല്ലാം കൂടി ഇട്ട് നല്ല രീതിയിൽ നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. ഇത് ഫ്രൈ ചെയ്യാനായിട്ട് ആവശ്യമായിട്ടുള്ള മസാലയാണ്. ഞാൻ ഒരുപാട് എരിവിലല്ല ഉണ്ടാക്കുന്നത്, കാരണം കുട്ടികൾക്ക് കഴിക്കാനുള്ളതുകൊണ്ട് ഞാനങ്ങനെ കുറച്ച് എരിവ് മാത്രമാണ്. അതിനായിട്ടാണ് കാശ്മീരി ചില്ലി പൗഡർ എടുത്തത്. നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടിയും കുരുമുളക് പൊടിയുടെ അളവൊക്കെ നമുക്കതിനനുസരിച്ച് കൂട്ടിയെടുക്കാം. നമ്മുടെ ചിക്കനിലേക്ക് ആ മസാലയൊക്കെ പുരട്ടി നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഫ്രിഡ്ജിലൊരു അരമണിക്കൂറോ ഒരു മണിക്കൂറൊക്കെ വെച്ചിരുന്നാലും ആ അരപ്പൊക്കെ പിടിച്ച് നല്ല രീതിയിൽ നമ്മുടെ ചിക്കൻ റെഡിയായി കിട്ടും. വേണമെങ്കിൽ നമുക്ക് അതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പേസ്റ്റ് ആണെങ്കിലും ചേർക്കാം. അത് ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതിങ്ങനെയാണെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് നല്ല രീതിയിലൊന്ന് പിടിപ്പിച്ച് നമ്മുടെ ചിക്കൻ ഇവിടെ അരമണിക്കൂറിന് ശേഷം ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്യണം. അതിനായിട്ടൊരു പാൻ എടുത്തിട്ടുണ്ട്. ഞാനിത് ബട്ടറിലാണ് നമ്മൾ ഇത് ഫ്രൈ ചെയ്യുന്നത്. അതിനായിട്ട് ഞാൻ അൺസോൾട്ടഡ് ബട്ടറാണ് എടുത്തിരിക്കുന്നത്. അതൊരു 100 ഗ്രാം എടുത്തിട്ടുണ്ട്. ആ ബട്ടറിലേക്ക് നല്ലോണം മെൽറ്റായ ബട്ടറിലേക്ക് നമ്മുടെ ചിക്കൻ വെച്ച് നല്ല രീതിയിൽ തിരിച്ചു മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഓയിൽ ഒട്ടും തന്നെ യൂസ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ മുക്കി പൊരിക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒന്നും പൊരിക്കണ്ട. നമുക്ക് ആ ഒരു കുറച്ച് മാത്രം നെയ്യിൽ നമുക്ക് ഫുള്ളായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ നല്ല രീതിയിൽ നമ്മൾ വറുത്തെടുക്കും. ഇതിങ്ങനെ തന്നെ കഴിക്കാനായിട്ട് അടിപൊളിയാണ്. പക്ഷെ ഇങ്ങനെയല്ല കഴിക്കുന്നത്. നമുക്ക് അടുത്തതായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് വേറൊരു ഐറ്റവും കൂടെ ഉണ്ടാക്കണം. എന്നിട്ട് ആണ് നമ്മുടെ ഈ ചിക്കൻ നമുക്ക് കഴിക്കേണ്ടത്. ഇത് വെറുതെ അങ്ങ് കഴിക്കാം കേട്ടോ, ഇതിൻ്റെ കൂടെ ഒന്നും വേണ്ട. ഈ ചിക്കൻ നല്ല ആ ഒരു ജ്യൂസി ആയിട്ടുള്ളൊരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മാത്രം വെളിച്ചെണ്ണ ചേർത്തിട്ട് പിന്നെ അതിലേക്ക് ഞാൻ ബട്ടർ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. 100 ഗ്രാം ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്, അൺസോൾട്ടഡ് ബട്ടർ തന്നെ.
നമ്മുടെ ബട്ടർ മെൽറ്റായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് അര കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമുക്കൊരു ക്രീമാണ് ഉണ്ടാക്കുന്നത്. ആ ഒരു ക്രീമിൽ മുക്കി വേണം നമ്മുടെ ആ ഒരു ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ക്രീമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. കണ്ടോ, ഈ രീതിയിൽ നല്ലോണം നമ്മൾ കട്ടകളൊക്കെ ഇല്ലാതെ ഫുള്ളായിട്ട് തന്നെ നമ്മുടെ ആ ഒരു മൈദ മിക്സ് ബട്ടറുമായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം അതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നത് വെളുത്തുള്ളി ചതച്ചതാണ്. ഇഞ്ചിയില്ല, വെളുത്തുള്ളി മാത്രം ചതച്ചോ പേസ്റ്റാക്കിയോ നിങ്ങൾക്ക് ഇടാം. അപ്പോൾ ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടും. കുറച്ച് മാത്രം വെളുത്തുള്ളി നമുക്ക് ചതച്ച് അതിലേക്ക് ചേർത്ത് അതും കൂടെ ഒന്ന് യോജിപ്പിച്ച് നമ്മുടെ വെളുത്തുള്ളിയിലൊരു പച്ചമണമുണ്ടല്ലോ അത് മാറുന്നവരൊന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഞാൻ ചേർക്കാൻ പോണത് പാലാണ്. ഒരു കാൽ കപ്പോ അളവിൽ നമുക്ക് പാല് ചേർത്ത് കൊടുത്ത് ഇനി ഇത് എല്ലാം കൂടെ നമുക്ക് യോജിപ്പിച്ച് മിക്സ് ചെയ്തെടുക്കണം. കട്ട പിടിക്കും പെട്ടെന്ന് തന്നെ, അതുകൊണ്ട് നല്ല രീതിയിൽ നമ്മളത് മിക്സായി കൊടുക്കണം. കട്ടയാകുമ്പോഴത്തേക്ക് നമ്മൾ പേടിക്കൊന്നും വേണ്ട, അത് തനിയെ അത് പതിയെ ഇളക്കി കഴിയുമ്പോഴത്തേക്ക് മെൽറ്റായി കിട്ടും. കണ്ടോ, ഈ പരുവാകും. നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് ഫ്രഷ് ക്രീം, ഞാൻ അമൂലിൻ്റെ ഫ്രഷ് ക്രീമാണ് എടുത്തിരിക്കുന്നത്, അതും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഈ പരുവത്തിലാണ് നമ്മുടെ ക്രീം കിട്ടുന്നത്. അപ്പം അതിലേക്ക് ടൊമാറ്റോ സോസാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ ചില്ലി സോസ് ആണെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാൻ ടൊമാറ്റോ സോസ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. നമുക്ക് എത്രത്തോളം ക്രീം വേണോ ആ രീതിയിൽ നമുക്ക് പൊടിയുടെയും പാലിൻ്റെയും ബട്ടറിൻ്റെയും ഒക്കെ അളവ് കൂട്ടി കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ക്രീം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ, നമ്മുടെ ആ ഒരു ഫ്രൈ ചെയ്ത ചിക്കൻ ആ ക്രീമിലേക്ക് നല്ലോണം ഒന്ന് മുക്കി വെച്ച് കൊടുത്ത് റെഡിയാക്കി എടുക്കണം. ഞാനിപ്പം 3 പീസ് മാത്രമാണ് വെക്കുന്നത്. കോട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് അത് മാറ്റി മാറ്റി എടുക്കാം. അത് ഫുള്ളായിട്ട് നമുക്ക് കോട്ട് ചെയ്ത് എടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
എന്താ പേര്?
പേരൊന്നുമില്ല.
പേരില്ലേ?
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാ?
സൂപ്പർ.